ഗോയ്സ്, നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം നമ്മൾ ചായ വെക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ ചായ വെക്കാൻ പോവുകയാണ്. വെള്ളം എടുത്തിട്ട് വെച്ചു കേട്ടോ. നമ്മൾ ഗ്യാസ് കത്തിച്ചു, ഗ്യാസിലേക്ക് ഇത് വെച്ചു ഗൈസ്. എന്ത് നമ്മൾ പാൽ, എനിക്ക് പാൽ ചായയാണ് വേണം കേട്ടോ, നല്ല മഴയായതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ എന്താക്കി, പാൽപ്പൊടി ഉണ്ടോ എന്ന് പേരുത്തി നോക്കിട്ടോ. അപ്പം എന്താ, കുറച്ചുണ്ട് പാൽപ്പൊടി. ഞാനേ പാൽ ചായ കുടിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പാൽപ്പൊടി പെരുതി കിട്ടി ഗൈസ്. കുറച്ച് ഞാൻ തിന്നു കേട്ടോ, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടാട്ടോ. അപ്പോൾ കുറച്ചുണ്ടായിനി. അപ്പോൾ ഞാൻ എനിക്ക് മാത്രമേ ആക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചല്ലേ വേണ്ടു വെച്ചിട്ട് വേണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ തിളക്കുന്നുണ്ടോ തിളക്കുന്നുണ്ടോ, കുറേ സമയം കഴിച്ച് ഞാൻ നോക്കുന്നത്, എവിടെയും അത് തിളച്ചിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു തിന്നാനൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഒരു വെറൈറ്റി സാധനമൊക്കെ അമ്മ ആക്കി തരാൻ പറഞ്ഞു കേട്ടോ. അത് നിങ്ങൾക്ക് ഇതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വീട്ടിലാക്കുന്നുണ്ടോ എന്ന് പറയണം കേട്ടോ. ആദ്യം നമ്മൾ ഇതിപ്പോൾ പാൻ ചൂടാക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഏതരിയായാലും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുറുകുറാവാൻ അത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചായ തിളച്ചു, അതിലേക്ക് പൊടി ഇട്ടു. അപ്പോഴത്തേക്ക് മറ്റേ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താക്കി, പാൽപ്പൊടി ഗ്ലാസ്സിലേക്ക് ഇട്ടു ഗൈസ്. നമ്മൾ ചായ ഇതിലേക്ക് ഒഴിച്ചു ഗൈസ്. നല്ല പാൽ ചായ കിട്ടി. അവർക്കെല്ലാം പാവങ്ങൾക്ക് കട്ടൻ ചായ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് തിന്നായിരുന്നു കേട്ടോ. വേഗം പീടികയിൽ പോയിട്ട് മിച്ചറും കൂടെ വാങ്ങി അതിൻ്റെ അപ്പുറം തിന്നാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനെന്താക്കി, അതെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റിയില്ല. ഷോ ആണ് ഗൈസ് ഇവിടെ കാണുന്നത്. ചേച്ചി റൂമിൽ വെറും ഷോ കളിക്കുന്നു കേട്ടോ, പാൽ ചായ കുടിക്കുന്നതായിട്ട്. അപ്പോൾ ചേച്ചി ഭയങ്കര എന്തെല്ലോ പറഞ്ഞു കേട്ടോ ഗൈസ്. ഇത് ഞാൻ എങ്ങനെ തിന്നുന്നത് കണ്ടേ. അപ്പം ഞാൻ ഇത് ചായയിൽ, പാൽ ചായയിൽ ഇട്ടിട്ടാണ് ഗൈസ് തിന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഏത് കണ്ടോ, ഇങ്ങനെയാണ് ഗൈസ്. ഇതിനിടയ്ക്ക് നമുക്ക് റസ്ക് ഉണ്ട് ഗൈസ്. ഞാൻ ഇട്ടുന്നത് മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തില്ല ഉണ്ടവരുണ്ടെങ്കിൽ അവരൊന്ന് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. എനിക്ക് സബ്സ്ക്രൈബർ ഭയങ്കര കുറവാണ്, എൻ്റെ ഭയങ്കര സങ്കടമാണ് ഗൈസ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന്